ഹരി ഓം. ശ്രീമദ് ഭഗവത്ഗീത ഒന്നാം അധ്യായം ശ്ലോകങ്ങൾ ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത്. കൃപയാ പരയാവിഷ്ടോ വിഷീദന്നിദമബ്രവീത്. അർജുന ഉവാച ദൃഷ്ടേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി വേപധുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ. ഭഗവാൻ രഥത്തെ മധ്യത്തിൽ നിർത്തി കുരുവംശജരെ കണ്ടുകൊള്ളൂ അർജുന എന്നാണല്ലോ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. ഇരു സൈന്യങ്ങളിലും നിലകൊള്ളുന്ന എല്ലാ ബന്ധുജനങ്ങളെയും കണ്ട് വിഷാദിക്കുന്ന അർജുനൻ ഭഗവാനോട് പറയുകയാണ്, അല്ലയോ കൃഷ്ണ, യുദ്ധം ചെയ്യാൻ ഒത്തുചേർന്നിരിക്കുന്ന ഈ സ്വജനത്തെ കണ്ടിട്ട് എൻ്റെ ശരീരാംഗങ്ങൾ തളർന്നു പോകുന്നു, മുഖം ഉണങ്ങിപ്പോകുന്നു, എൻ്റെ ശരീരത്തിൽ വിറയലും രോമാഞ്ചവും ഉണ്ടാകുന്നു, ഗാണ്ഡീവം കയ്യിൽ നിന്ന് വിറയ്ക്കുന്നു, ശരീരമാസകലം ചുട്ടുപൊള്ളുന്നു, നേരെ നിൽക്കാൻ പോലും എനിക്ക് സാധിക്കുന്നില്ല, എൻ്റെ മനസ്സ് ഭ്രമിക്കുന്നത് പോലെ ആയിരിക്കുന്നു. ഇരുഭാഗത്തും ഒരേ കുടുംബത്തിലെ അംഗങ്ങൾ പൊരുതി നശിക്കാൻ നിരന്നതാണ് അർജുനൻ കണ്ടത്. അതിനാൽ അത്യന്തം ദുഃഖിതനായി ഭഗവാനോട് തൻ്റെ വിഷമസ്ഥിതിയെ വർണ്ണിച്ച് കേൾപ്പിക്കുകയാണ്. തനിക്കുണ്ടായ നിയന്ത്രിക്കാനാവാത്ത വിഷമം മൂലം കൂടുതൽ വാദഗതികൾ ഭഗവാനോട് പറയുന്നു. അല്ലയോ ഗോവിന്ദ, ഞാൻ വിജയത്തെയും രാജ്യത്തെയും സുഖങ്ങളെയും ആഗ്രഹിക്കുന്നില്ല. രാജ്യം, ഭോഗങ്ങൾ, സുഖങ്ങൾ എന്നിവ കൊണ്ട് എന്താണ് പ്രയോജനം? അല്ലയോ മധുസൂദന, മൂന്ന് ലോകങ്ങളുടെയും ചക്രവർത്തി പദവിക്ക് വേണ്ടി പോലും ഇവരെ വധിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അല്ലയോ ജനാർദ്ദന, കൗരവരെ വധിച്ചിട്ട് നമുക്ക് എന്തു സുഖമാണ് ലഭിക്കുക? അല്ലയോ കേശവ, ഇതുമൂലം കുലത്തിന് നാശം സംഭവിക്കില്ലേ? കുലധർമ്മം ക്ഷയിക്കില്ലേ? ആയുധമെടുക്കാതെ പ്രതികാരം ചെയ്യാത്ത എന്നെ കൗരവർ യുദ്ധത്തിൽ വധിക്കുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. തൻ്റെ കർമ്മമുപേക്ഷിച്ച് ശോകത്താൽ കലങ്ങിമറിഞ്ഞ മനസ്സോടെ യുദ്ധം ചെയ്യില്ലെന്നുറപ്പിച്ച് അർജുനൻ തേർത്തട്ടിൽ തന്നെ ഇരുന്നു. നാൽപ്പത്തിയേഴാമത്തെ ശ്ലോകമൊന്ന് ശ്രദ്ധിക്കൂ. സഞ്ജയ ഉവാച ഏവമുക്ത്വാർജുനസഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ്യ സശരം ചാപം ശോകസംവിഗ്നമാനസഃ. ശോകത്താൽ കലങ്ങി മറിഞ്ഞ മനസ്സോടെ അർജുനൻ അമ്പും വില്ലും താഴെ വെച്ച് തേരിൽ തന്നെ മുഖം കുനിച്ച് ഇരിപ്പായി. തളരുന്ന മനസ്സോടെ തൻ്റെ കർമ്മവും ധർമ്മവും ഉപേക്ഷിച്ച് തേർത്തട്ടിലിരിക്കുന്ന അർജുനനെ വിവരിച്ചുകൊണ്ട് ഒന്നാം അധ്യായം അവസാനിക്കുന്നു. ഹരി ഓം. സർവം കൃഷ്ണാർപ്പണമസ്തു.